നല്ല പഞ്ഞി പോലത്തെ ഇടിയപ്പം ഒറ്റ മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? പക്ഷെ വിശ്വസിച്ചേ പറ്റൂ. അതാണ് ഒരു മിനിറ്റ് കൊണ്ട് തയ്യാറാക്കിയ ഇടിയപ്പമാണ് നിങ്ങൾ ഈ കാണുന്നത്. മാജിക്കൊന്നുമല്ല, ഞാൻ എടുത്തിരിക്കുന്ന ഇൻസ്റ്റൻറ്റ് ഇടിയപ്പമാണ്. ഇത് വലിയ പുതുമയൊന്നുമല്ല, പക്ഷേ നമ്മുടെ നാട്ടിൻ പുറത്ത് സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ഇത് വരുന്നത് ആദ്യമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ വിറ്റ് പോകുമോ എന്നുള്ള സംശയമുള്ള കടക്കാരെന്തായാലും രണ്ട് പീസേ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതിൽ നിന്ന് എന്തായാലും ഒരു പീസ് ഞാൻ എടുത്തിട്ടങ്ങ് പോന്നു. എൺപത്തഞ്ച് രൂപയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിത് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ ഞാനിത് ആദ്യമായിട്ടാണ് ഇവിടെ പരീക്ഷിച്ച് നോക്കുന്നത്. അപ്പോൾ മുമ്പൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ വാങ്ങിച്ചിട്ടൊന്നുമില്ല. പക്ഷേ നാട്ടിൻപുറത്ത് വന്നപ്പം ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് ഞാനും വിചാരിച്ചു. നമ്മൾ പാക്കറ്റൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞപ്പം ഇതാ ഇതാണ് സംഭവം. ഇരുന്നൂറ് ഗ്രാമേ വെയിറ്റ് ഉള്ളൂ കേട്ടോ. പക്ഷേ ഒരു പതിമൂന്നെണ്ണം ഈ കവറിലുണ്ട്. അപ്പോൾ ഇനി നമുക്കത് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കുമ്പോൾ അറിയാം അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടാകും എന്നുള്ളത്. അപ്പോൾ അതിനായി ഞാൻ എന്ത് ചെയ്തു, കുറച്ച് വെള്ളം എടുത്ത് തിളപ്പിക്കാൻ വെച്ചു. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഞാനിതിൽ നിന്നൊരു അഞ്ച് പീസ് ഞാൻ ആകെ എടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം മൊത്തത്തിൽ നമുക്ക് എന്തിനാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ അഞ്ച് പീസ് എടുത്തു. വെള്ളം തിളച്ച് കണ്ടപ്പോൾ ഞാൻ അതിലേക്ക് ഇങ്ങ് ഇട്ടു. എന്നിട്ട് ആ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. എന്നിട്ടൊരു പാത്രം എടുത്തങ്ങ് മൂടി വെച്ചേക്കാം. ഇതിൻ്റെ ഒരു മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് നോക്കാം. ഒരു മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ എടുത്ത് നോക്കുമ്പോൾ അതാ സംഭവം നല്ല കിണ്ണം കിണ്ണം ഇടിയപ്പം. അതിൻ്റെ വെള്ളമൊക്കെ വാർത്ത് അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല പഞ്ഞി പോലെ ഉണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ തേങ്ങ പീര അങ്ങ് ഇട്ട് കൊടുക്കണം. വേണമെങ്കിൽ കുറച്ച് നെയ്യും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാന്നേ. പക്ഷെ ഞാനിവിടെ മുട്ടക്കറിയാണ് തയ്യാറാക്കിയത്. നല്ല കുറുകുറാന്നിരിക്കുന്ന മുട്ടക്കറി. അതിങ്ങനെ കുഴച്ച് നല്ല കുറുകിയ ചാറ്. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് കുറച്ച് സ്പൈസി ആയിട്ട് തന്നെ ഇരിക്കട്ടെ എന്ന് വെച്ചിട്ടോ. തേങ്ങാപ്പാലൊന്നും ഒഴിക്കാത്ത കറിയാണ്, പക്ഷെ നല്ല കോമ്പിനേഷനാണ്. എന്നിട്ട് നല്ല ചൂട് കട്ടൻ ചായയും നല്ല കോമ്പിനേഷൻ കേട്ടോ. കട്ടൻ ചായയും ഇടിയപ്പം മുട്ടക്കറിയൊക്കെ ആയിട്ട് നല്ല പഞ്ഞി പോലെ അണ്ടിക്കണം, നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ ഒരു കഷ്ടപ്പാടും ഇല്ലാണ്ട് നമുക്കുണ്ടാക്കാം. സാധാരണ ഇടിയപ്പം ഉണ്ടാക്കാൻ വളരെ പാടല്ലേ. ആ പാടൊക്കെ ഓർക്കുന്ന വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. എല്ലാവരും കൂടെ കൂടിക്കോ.